Hi friends, welcome back to my channel. ഇന്ന് നമുക്ക് അടിപൊളി ഒരു ഡിഷ് ഉണ്ടാക്കിയെടുക്കാം. ഞാനിവിടെ ചെമ്മീൻ തോരനാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇതിൻ്റെ ഒരു മണവും ആ കുരുമുളകിൻ്റെ ഒരു ടേസ്റ്റും നല്ല സൂപ്പർ ടേസ്റ്റാണ്. ചോറുണ്ണാൻ വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ നമുക്ക് വേഗം തന്നെ വീഡിയോയിലോട്ട് പോകാം. ഞാനിപ്പോൾ കുറച്ച് ചെമ്മീൻ എടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യം ഇത് നന്നാക്കി എടുക്കാം. ചെമ്മീൻ്റെ തലയും വേണമെങ്കിൽ എടുക്കാം കേട്ടോ. നന്നാക്കി എടുത്തതിന് ശേഷം ചെറുതായി കഷ്ണങ്ങളാക്കി എടുക്കുക. ഇനി നമുക്ക് ഗ്യാസ് ഓൺ ചെയ്ത് ഒരു പാൻ അടുപ്പത്ത് വെച്ചതിന് ശേഷം ഒരു സവാള നന്നായി ചെറുതാക്കി അരിഞ്ഞത് ചേർക്കാം. ഇതിലേക്ക് ചെമ്മീൻ അരിഞ്ഞു വെച്ചതും കൂടി ചേർത്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്ത് ഒരു 5 മിനിറ്റ് വേവിച്ചെടുക്കാം. ആ സമയം ചെമ്മീന് വേണ്ട അരപ്പ് തയ്യാറാക്കി എടുക്കാം. ഇത് നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിലെന്തൊക്കെ ചേരുവകളാണ് ചേർത്തിരിക്കണമെന്ന് പറയാം. 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടിയും 1.5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഒരു പാനിലിട്ട് ചൂടാക്കിയതിന് ശേഷം ചിരകി വെച്ചിരിക്കുന്ന അരമുറി തേങ്ങയിൽ ചേർക്കുക. പിന്നെ ഇതിൻ്റെ കൂടെ 2 വെളുത്തുള്ളിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ചതച്ചത് ചേർക്കുക. ഇതെല്ലാം കൂടി ഒന്ന് മിക്സിയിലൊന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുക്കുക. നന്നായി അരഞ്ഞു പോകരുത് കേട്ടോ. അപ്പോൾ ഞാനതുപോലെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ മിക്സ് റെഡി ആയിട്ടുണ്ട്. അതിനുശേഷം ചെമ്മീൻ വെന്തതിലേക്ക് അരപ്പ് ചേർക്കാം. ജസ്റ്റ് ഒന്ന് മൂടി വയ്ക്കുക. ഇനി ഇതിലേക്ക് ഒരു 1/2 ടീസ്പൂൺ കുരുമുളക് കൂടി ഞാൻ ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് മുളക് പൊടി കുറവാണ് വേണ്ടത്. നമ്മൾ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് മുന്നിട്ട് നിൽക്കേണ്ടത്. അപ്പം നമുക്ക് കുരുമുളകാണ് കൂടുതൽ ചേർക്കേണ്ടത് കേട്ടോ. അതും കൂടി ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് മൂടി വെച്ച് ഒന്ന് ആവി കയറ്റിയെടുക്കുക. ഇനി ഗ്യാസിലൊരു പാൻ വെച്ച് ചൂടായതിന് ശേഷം എണ്ണ ഒഴിക്കുക. ഇതിലേക്ക് കടുക് താളിക്കാനായിട്ടിടുക. കടുക് പൊട്ടിയതിന് ശേഷം 2 വറ്റൽമുളക് പൊട്ടിച്ചിടണം. കൂടെ വേപ്പിലയും പൊട്ടിച്ചിടുക. അതിനുശേഷം ചെമ്മീൻ തോരൻ ഇതിലേക്ക് ഇട്ട് നന്നായി മിക്സാക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ ചെമ്മീൻ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സർവിങ് പ്ലേറ്റിലേക്ക് മാറ്റാം. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കണു. അപ്പോൾ നിങ്ങൾക്ക് ചെമ്മീൻ കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ ഒരു തോരൻ വെച്ച് നോക്കൂ, സൂപ്പർ ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ല കേട്ടോ.